حَسبي رَبّي جَلَّ اللَّه ما في قَلْبِي غَيْرُ اللَّهِ حَسبي رَبّي جَلَّ اللَّه ما في قَلْبِي غَيْرُ اللَّهِ نُوْرُ مُحَمَّدِ اللَّهِ لا إِلَٰهَ إِلَّا اللَّه لا إِلَٰه إِلَّا اللَّهُ نُوْمْ بلد തിന്നാം പറ്റണ വിഭവങ്ങൾ കണ്ടക്ക നിസ്കാരപ്പായൽ കിട്ടണത്തേൻ മധുരം കഴിച്ചെടുത്തും തിന്നാം പറ്റണ വിഭവങ്ങൾ കണ്ടക്ക നിസ്കാരപ്പായൽ കിട്ടണത്തേൻ മധുരം കഴിച്ചിക്ക സ്വത കാത്ത് കൊടു ാൽ കൂടണ മുൻചഴകിൽ നടന്ന സ്വത കാത്ത് കൊടുത്താൽ കൂടണ മുൻചഴകിൽ കലിമാത്ത് തൗഹീദിൻ രുചി അതിലല്ല പറഞ്ഞ നോമ്പടുത്തും തിന്നാം പറ്റണ വിഭവങ്ങൾ കണ്ടെക്ക പ്പായ കിട്ടണ തേൻ മധുരം കഴിച്ചില്ലായക എന്ന ഇല്ലം വിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ ഇല്ലായക എന്ന ഇല്ലം വിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ ഇഷ്കിൻ എണ്ണയിലെ ദീപമല്ലേ ഇല്ലല്ല എന്ന ഇഷ്കിൻ എണ്ണയിലെ ദീപമല്ലേ ലില്ലാഹി എന്ന നീയത്തിൽ ലില്ലാഹി എന്ന നീയത്തിൽ ചൊല്ലി പറയുന്നതും അതല്ലേ നോമ്പെടു ും തിന്നാൻ പറ്റി ഭവങ്ങളെ കണ്ടക്ക നിസ്കാരപ്പായ കിട്ടേൻ മധുരം കഴിച്ച ഒരു നാളും ഒന്നും തിന്നാത്തവനോടൊപ്പം നോമ്പ് പിടിക്കേ ഒരു നാളും ഒന്നും തിന്നാത്തവനോടൊപ്പം നോമ്പ് പിടിക്കേ ഒന്നായി കൂടെ എങ്കിലും അവന് രണ്ടെന്നു തന്നെ ഓർക്കേ ഒന്നായി കൂടെ എങ്കിലും അവന് രണ്ടെന്നു തന്നെ ഓർക്കേ ഓർക്ക് നേരം അവനോട് നേരം അവനോട് കൊഞ്ചി അഴകോടെ നിസ്കരിക്കേ നോമ്പെടുത്തും തിന്നാൻ പറ്റുന്ന വിഭവങ്ങൾ കണ്ടെക്ക സ്വത കാത്ത് കൊടുത്താൽ കൂടണം മുൻചഴകില് നടന്ന സ്വത കാത്ത് കൊടുത്താൽ കൂടണം മുൻചഴകില് നടന്നിക്കലി മാതിലെല്ലാം അറിഞ്ഞ ും തിന്നാം പറ്റണ വിഭവങ്ങളെ കണ്ടിക്ക നിസ്കാരപ്പായൽ കിട്ടണ തേൻ മധുരം കഴിച്ച നോമ്പെടുത്തും തിന്നാം പറ്റണ വിഭവങ്ങളെ കണ്ടിക്ക നിസ്കാരപ്പായൽ കിട്ടണ തേൻ മധുരം കഴിച്ചിക്ക നിസ്കാരപ്പായൽ കിട്ടണ ten kaitsika. kai